മഴയും ഇടിവെട്ടും മാത്രമല്ല, ഇനി വരുന്നത് മിന്നൽ പ്രളയമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. നമുക്കറിയാം, ഈ അടുത്തായി ഉച്ച കഴിഞ്ഞുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഇടിയും മഴയും ഒക്കെയുള്ളത്. ഈ പെയ്തു നിൽക്കുന്ന മഴയാണ് ഇപ്പോൾ മിന്നൽ പ്രളയത്തിന് കാരണമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് തന്നെ അറിയിപ്പ് നൽകുന്നത്. മെയ് 20-ന് 14 ജില്ലകളിലുമാണ് മുന്നറിയിപ്പ് നൽകുന്നത്. മെയ് 20-ന് 14 ജില്ലകളിലും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പത്തനംതിട്ട, ഇടുക്കിയിലുമൊക്കെ അതിതീവ്ര മഴയുണ്ടാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കും മുന്നറിയിപ്പുണ്ട്. ഈ അറിയിപ്പുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മിന്നൽ പ്രളയ സാധ്യത കൂടുതലാണ് എന്നൊരു വിവരങ്ങളും പുറത്തു വരുന്നത്. ഇക്കഴിഞ്ഞ ദിവസം തെങ്കാശി കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ മിന്നൽ പ്രളയമൊക്കെ സംഭവിച്ചു. ഈ പ്രളയത്തിലെ ശക്തമായ ഒഴുക്കിൽപ്പെട്ട് 17-കാരനെ കാണാതായിരിക്കുകയാണ്. അതായത് വെള്ളച്ചാട്ടത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി വെള്ളം ഇരച്ചെത്തിയെന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഇതോടെയാണ് മിന്നൽ പ്രളയം അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതായത് അതിശക്തമായ മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയരുന്ന ഒരു അവസ്ഥയാണ് പ്രളയം. അതായത് അതിശക്തമായ മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയരുന്നൊരവസ്ഥയാണ് ഈ പ്രളയത്തിന് കാരണമാകുന്നത്. കടുത്ത മഴയെ തുടർന്ന് കുറഞ്ഞ സമയത്തിനുള്ളിൽ ചുരുങ്ങിയത് 6 മണിക്കൂറിനുള്ളിൽ വെള്ളം കയറുന്ന അവസ്ഥയാണ് മിന്നൽ പ്രളയം. ഡാമിലെ ജലനിരപ്പൊക്കെ ഈ സമയം ക്രമാതീതമായി ഉയരും. ഇതൊക്കെ മിന്നൽ പ്രളയത്തിന് വഴി തെളിയിക്കുന്ന ഒന്ന് തന്നെയാണ്. അതിനൊപ്പം തന്നെയാണ് മേഘവിസ്ഫോടനം. നമുക്കറിയാം, ഇന്ത്യയിലെ മിന്നൽ പ്രളയത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്നും മേഘവിസ്ഫോടനം തന്നെയാണ്. മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടാകുന്ന കനത്ത മഴയും മണ്ണിടിച്ചിലുമൊക്കെ തന്നെയാണ് മിന്നൽ പ്രളയത്തിലേക്ക് നയിക്കുക. ഇത് കൂടുതലും വൻ മലനിരകളൊക്കെയുള്ള ഹിമാലയൻ സംസ്ഥാനങ്ങളെയൊക്കെ ആയിരിക്കും ബാധിക്കുക. ഹിമാനികൾ ഉരുകിയുണ്ടാകുന്ന ഹിമതടാകങ്ങളിൽ ജലനിരപ്പ് ഉയരുകയും അത് കുറച്ച് വർഷങ്ങളായി ഇപ്പോൾ ഹിമതടാകങ്ങളുടെ എണ്ണമൊക്കെ ക്രമാതീതമായി വർദ്ധിക്കുന്നത് ഈ അവസ്ഥയെ കൂടുതൽ വഷളാക്കുന്നു എന്നാണ് വിവരങ്ങൾ. ദേശീയ പ്രളയ കമ്മീഷന്റെ കണക്കനുസരിച്ച് രാജ്യത്ത് ഏകദേശം 40 ദശലക്ഷം ഹെക്ടർ ഭൂമി വെള്ളപ്പൊക്കം ബാധിക്കാനിടയുള്ളതാണ് വിവരങ്ങൾ. കൂടാതെ പ്രതിവർഷം ശരാശരി 18.6 ദശലക്ഷം ഹെക്ടർ ഭൂമിയെയും പ്രളയം ബാധിക്കുന്നുണ്ട്. വേനൽക്കാലത്തുണ്ടാകുന്ന കാട്ടുതീക്ക് സമാനമായി തന്നെ ഭാവിയിൽ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുക ഈ മിന്നൽ പ്രളയമായിരിക്കും. കാട്ടുതീ വനങ്ങളെയും സസ്യജാലങ്ങളെയും ഒക്കെ നിമിഷ നേരം കൊണ്ട് നശിപ്പിക്കുമെങ്കിൽ മിന്നൽ പ്രളയമാകട്ടെ മണ്ണിനെ ദുർബലമാക്കുകയും വെള്ളത്തിന്റെ ഒഴുക്ക് കുറയ്ക്കുകയും ചെയ്യും. ഇത് പ്രളയത്തിന് മുൻപുണ്ടായിരുന്നതുപോലെ തന്നെ ജലത്തെ ആഗിരണം ചെയ്യാനുള്ള കഴിവ് മണ്ണിന് എന്നേക്കുമായി നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അതായത് UK national weather സർവീസിന്റെ പഠനമനുസരിച്ച് ഇടുങ്ങിയ നദികളിലും കുത്തനെയുള്ള പ്രദേശങ്ങളിലുമാണ് മിന്നൽ പ്രളയത്തിന് സാധ്യത കൂടുതൽ. ഈ നദികൾക്ക് സമീപമുള്ള ഗ്രാമീണ പ്രദേശങ്ങളെയാണ് ഇത് കാര്യമായി തന്നെ ബാധിക്കുന്നത്. ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രളയം തന്നെ കേരളത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ പറയുകയാണ്. നമുക്കറിയാം, 2018 ഒരു പ്രളയം സംഭവിച്ചപ്പോൾ അന്നുണ്ടായ അപകടങ്ങളും ഗുരുതരമായ വിവരങ്ങളുമൊക്കെ നമുക്കറിയാം. ഇനി അതുപോലൊരു പ്രളയം, മഴ ഇങ്ങനെ നിന്ന് പെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലൊരു പ്രളയം തന്നെ, മിന്നൽ പ്രളയം തന്നെ ഉണ്ടാകുമെന്നാണ് നിലവിൽ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുകയാണ്. News desk Karma News.